എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഈ വീഡിയോയിലായിട്ട് കാണുന്ന അഞ്ചാടുകൾ വിൽപ്പനക്ക്. ആദ്യം കണ്ട ഒരു സിരോഹി മുട്ടൻ, അത് 10 മാസം പ്രായമുള്ള സൂപ്പർ ഒരു മുട്ടനാണ്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായിട്ടുള്ള ഏകദേശം 50 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. അതുകൂടാതെ 4 മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികൾ, അത് 17 17 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. അതുകൂടാതെ രണ്ട് ചെനയുള്ള ആടുകൾ, ഈ കാണുന്ന രണ്ട് ചെനയാടുകൾ, ഇങ്ങനെ അഞ്ചെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അഞ്ച് ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപയാണ്. ഒരു 10 മാസം പ്രായമുള്ള സിരോഹി മുട്ടൻ, 4 മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികൾ, രണ്ട് ചെനയാടുകൾ, ഇങ്ങനെ 50,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. ഇത് സ്ഥലം വരുന്നത് കാസർഗോഡ് മംഗലാപുരം ബോർഡറായ ഉപ്പിലങ്ങാടിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. ഇപ്പോൾ നിലവിൽ പാലില്ല. ആടിനെ ക്രോസ് ചെയ്തിട്ടിപ്പോൾ 15 ദിവസമായി. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. അതുപോലെ തന്നെ ബോഡി വെയ്റ്റ് ഏകദേശം 50 കിലോ വരുന്നുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചി പേസ് എല്ലാമുള്ള സൂപ്പർ ഒരാടാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമ്മലി.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 4 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോട്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനക്ക്. നല്ല പാലുള്ള ഒരാടാണ്. നല്ല ചെവിനീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരാടാണ്. ഇന്നലെ ഒരു ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപയാണ്. 13,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ 5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ഡബിൾ കളർ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്.
വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപയാണ്. 9,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളായിരുന്നു. ഇപ്പോൾ കുറച്ച് പാല് കറവുണ്ട്. വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാല് കറന്നെടുക്കാൻ പറ്റും. ഇപ്പോൾ 2 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറയാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികളും വിൽപ്പനയ്ക്ക്. ബ്ലാക്ക് കളറിൽ കാണുന്നതാണ് അമ്മയാട്. നല്ല സൂപ്പർ 2 മുട്ടനാട്ടും കുട്ടികളാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള 2 കുട്ടികളാണ്. നല്ല ചെവിനീളം ഇടനീട്ടമെല്ലാമുള്ള അടിപൊളി കുട്ടികൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കടിഞ്ഞൂലാടിൻ്റെയും അതിൻ്റെ 2 മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. 22,000 രൂപ മൂന്നും കൂടി. സ്ഥലം വരുന്നത് ചെമ്മാടിനടുത്ത് കുണ്ടൂർ. വലിയൊരു കൊമ്പാടും അതുകൂടാതെ വേറൊരു പെണ്ണാടും അതുപോലെ തന്നെ കൊമ്പാടിൻ്റെ ഒരു കുട്ടിയും, അങ്ങനെ 3 ആടുകൾ വിൽപ്പനക്ക്. ഈ വലിയ കൊമ്പുള്ള ആടിൻ്റെ കുട്ടിയാണത്. ഇത് വേറൊരു ആട്. ഇത് ഏകദേശം ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ക്രോസ് ചെയ്യാറായ ഒരാടാണ്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ 2 ആടുകളുടെയും ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 21,000 രൂപയാണ്. 21,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആറ്റൂർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മലബാരി ആട്ടിൻകുട്ടിയും ഒരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. മലബാരി വെള്ള കാണുന്നത് പെണ്ണാട്ടിൻകുട്ടിയും മറ്റേത് മുട്ടൻകുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 6,500 രൂപ. രണ്ടെണ്ണം 6,500 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. അടുത്തതായി ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ട പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 3,300 രൂപയാണ്. 3,300 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പശുവും ഒരു മൂരിക്കുട്ടനും വിൽപ്പനയ്ക്ക്.
പശു നിലവിൽ കറവയില്ല. ഇതാണ് മൂരിക്കുട്ടൻ. നല്ല വലുപ്പമുള്ള ഒരു കുട്ടനാണ്. ബ്രീഡിങ്ങിനായിട്ടൊക്കെ ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന ഇനമാണ് പശുവാണിത്. ഇതിൻ്റെ രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 65,000 രൂപ. ഇത് സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങം. ഈ പശുവിനും കാളക്കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ 8 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് 20 കിലോ വരുന്നുണ്ട്. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിലായിട്ട് കാണുന്ന 9 വലിയ ആടുകൾ വിൽപ്പനക്ക്. നല്ല വലിപ്പമുള്ള ആടുകളാണ്. അതിൽ 6 മുട്ടന്മാരാണ്. ഇതിൽ തന്നെ ക്രോസിങ്ങിനായിട്ട് നിർത്താൻ പറ്റുന്ന മുട്ടന്മാരുണ്ട്. മലബാരി, മലബാരി ക്രോസ് ഇനത്തിൽപ്പെട്ട മുട്ടന്മാരാണ്. ഈ 9 ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 9ഉം കൂടി 85,000 രൂപയാണ്. ലാസ്റ്റ് റേറ്റാണ്, ഫിക്സഡ് റേറ്റാണ്. മൊത്തം 6 മുട്ടനാടുകളും 3 പെണ്ണാടുകളും കൂടി 85,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് മംഗലാപുരം ബോർഡറായ ഉപ്പിനങ്ങാടി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ഒരു അമ്മയാടും അതിൻ്റെ 2 പടക്കുട്ടികളും വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചാലും കുറച്ച് പാല് കറന്ന് നടക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ അതുപോലെ തന്നെ നല്ല സൂപ്പറായിട്ട് നല്ല മിടുമിടുക്കുള്ള കുട്ടികളാണ്. ഇത് ആടിൻ്റെ 4ാമത്തെ പ്രസവമാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. ഈ കുട്ടികളുള്ളത് 4ാമത്തെ പ്രസവം. കുട്ടികൾക്ക് 1 മാസം വീതം പ്രായമായിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ 2 പെണ്ണാട്ടിൻ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 22,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. വളർത്താൻ അനുയോജ്യമായ 2 മലബാരി പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 3 മാസം വീതം പ്രായം. രണ്ടും ഒരമ്മയാടിൻ്റെ സൂപ്പർ 2 കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള 3 മാസം വീതം പ്രായമുള്ള ഈ മലബാരി ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 7,500 രൂപ. രണ്ടെണ്ണം 7,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുക. ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ഇന്നലെ ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല പഞ്ച് പേസ് വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരാടാണ്. ബോഡി വെയ്റ്റ് ഏകദേശം 27 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്.
വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ക്രോസ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വീഡിയോയിൽ കാണുന്ന 4.5 മാസം വീതം പ്രായമുള്ള 3 മലബാരി മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാൻ പറ്റുന്നവർക്ക് അനുയോജ്യമായ കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 17,900 രൂപ. 4.5 മാസം വീതം പ്രായമുള്ള 3 മുട്ടനാട്ടിൻകുട്ടികൾക്ക് 17,900 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. തൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് മതിലകം. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് നാടൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴികൾ വിൽപ്പനയ്ക്ക്. വാക്സിനേഷൻ എല്ലാം കൊടുത്തതാണ്. ഒരു പൂവനും ഒരു പെടയുമാണ് വിൽപ്പനക്കുള്ളത്. പൂവന് 8 മാസവും പെടയ്ക്ക് 6 മാസവും പ്രായം. മുട്ടയിടാറായതാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 1300 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പുതിയ തെരുവ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഏകദേശം ഒരു 4 മാസം പ്രായമായ ഒരു മലബാരി പടക്കുട്ടി, നല്ല വളർത്താൻ പറ്റിയ ആടുംകുട്ടി കേട്ടോ. ഇവിടെ കേട്ടോ.
ഈ മലബാരി പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 5200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ചങ്കളെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.